അസ്സലാമലൈക്കും. ഇന്നൊരു കൊച്ചു വീഡിയോ ആണ് കേട്ടോ ഞാൻ ചെയ്യണത്. ഒരു കുടുംബത്തിൽ പോയപ്പോൾ അവരെ തൊട്ടടുത്തൊരു ഒരു കുടുംബക്കാരുണ്ടെന്നറിയാം. അപ്പോൾ നല്ലൊരു വീട് കാണാൻ എനിക്ക് ആ വീടൊന്ന് കാണണമെന്ന് തോന്നി രണ്ട് വർഷം മുന്നേ. അങ്ങനെ ഞാൻ ആ വീടൊന്ന് കാണാൻ വേണ്ടിയിട്ട് കയറി. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. താഴത്തൊക്കെ മുകളിലുമുണ്ട് താഴത്തുള്ള വലിയൊരു വീട്. അപ്പോൾ പിന്നെ താഴത്ത് അഞ്ച് ബെഡ്റൂം, മുകളിൽ ഒരു ഹാള് മാത്രമായിട്ട് കിടക്കണം കേട്ടോ. റൂമുകളൊന്നും ഉണ്ടാക്കിയിട്ടും തരം തിരിച്ചിട്ടൊന്നുമില്ല. ഒരു ഒറ്റ ഒരു ഹാള്, വലിയൊരു ഹാള്. അപ്പോൾ ആ ഒരു പ്രായമുള്ള ഒരു ഉമ്മച്ചിയുണ്ട്, അവരുടെ ഒരു മരുമകളുമുണ്ട്. അപ്പം ഞാൻ ആ മരുമകളോട് സംസാരിച്ചപ്പോൾ ചോദിച്ച്, എന്തേ മോളെ ഇവിടെ മുകളിലൊന്നും റൂം ഉണ്ടാക്കാത്തത്? അപ്പോൾ അവർക്ക് നാലാൺമക്കളാണ്. അപ്പോൾ പറഞ്ഞിത്താ ഒന്നുമല്ല, ഇവരൊക്കെ കല്യാണം കഴിച്ച് കൊടുത്താൽ ഇവർക്ക് നാല് പേർക്കും താഴത്താണ് ഞാൻ നാല് റൂം ഒരുക്കിയിരിക്കണത്. അത് കാരണം പിന്നെ ഇവർ മുകളിലേക്കാണ് കയറിപ്പോയാൽ താഴത്ത് ഇപ്പം നമ്മ എന്നാൽ നമ്മളിങ്ങനെ എണീച്ച് നടക്കണ സമയമാണ്. ഒരു സമയത്ത് പ്രായം ആവണമെന്നില്ല, ഒന്ന് കിടപ്പിലാവോ മറ്റോ ചെയ്താൽ അവരവരെ റൂമിൽ നിന്ന് ഒഴിവാക്കി വരില്ല. അതേസമയം ഈ നാല് ബെഡ്റൂമും എൻ്റെ നാല് ആൺമക്കളും ഒരേ പ്രായം എന്ന് പറഞ്ഞ പോലാണ് ഒരു പന്തലിൽ അവരെ ഇറക്കുക. അങ്ങനത്തെ ഒരു പ്രായമാണ് അവർ. ചെറിയ ചെറിയ വ്യത്യാസമുണ്ട്. അപ്പോൾ രണ്ട് പേരെ കല്യാണം കഴിഞ്ഞ് അവിടുന്ന് ഒരു വർഷം രണ്ട് വർഷം കഴിഞ്ഞാൽ രണ്ട് പേര് പിന്നെയും നടക്കും. അപ്പോൾ പിന്നെ ഞാൻ ചെയ്തത് എന്താണെന്നാ, ആരെങ്കിലും ഒരാൾ എനിക്ക് കൂട്ടിന് ഒരു റൂമിലുണ്ടാവും, ആ ഒരു ഉറപ്പിലാണ് മുകളിൽ റൂമുണ്ടാക്കണ്ട എന്ന് ഞാൻ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞു. ഇനി വരുന്ന കാലങ്ങൾ അങ്ങനെയൊക്കെയാണ് ഇക്കാരം. അപ്പോൾ ഈ നാല് പേരില്ലെങ്കിലും ഒരാളെങ്കിലും താഴത്തുണ്ടാവുമല്ലോ. നമ്മളൊന്ന് ഒച്ചത്തിൽ കരഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ശബ്ദമുണ്ടാക്കിയാൽ അവർ കേൾക്കും. അപ്പോൾ അവരുടെ നോട്ടം നമുക്ക് കിട്ടും. അവരവരുടെ റൂമിൽ കിടന്നാലും നമ്മൾ തനിച്ചാവുമ്പോൾ. അത് കാരണമാണ് ആ മരുമകൾ, ആ ഉമ്മാൻ്റെ മരുമകൾ, അധികം പ്രായമൊന്നും ആയിട്ടില്ല ആ മരുമകൾക്ക്. പക്ഷേ അവർ മുകളിൽ റൂം ഉണ്ടാക്കാതെ നിന്നത്. കാലം പോയി വന്നപ്പോൾ ഇപ്പോൾ കാലം പറയുന്നത് എന്താണെന്നറിയോ? മുകളിലൊക്കെ റൂമുണ്ടായാൽ താഴത്തേക്ക് ഉണ്ടല്ലോ ഉമ്മ ഉപ്പ, അവർക്കൊരു നോട്ടം കിട്ടുന്നില്ല. അവർ ഇനി താഴത്ത് റൂമുണ്ടെങ്കിലും ശരി, അവർ അവരവരുപയോഗിക്കുന്ന റൂമിൽ ഉപയോഗിക്കും. താഴത്ത് ആളില്ലെങ്കിലും അവരവരെ റൂമിൽ നിന്ന് ഒഴിഞ്ഞ് വരിക. താഴത്ത് ഉമ്മ ഒറ്റക്കാണെങ്കിൽ ഉപ്പ ഒറ്റക്കാണെന്ന് വിചാരിച്ചിട്ട് അവരെ റൂം അവരൊഴിവാക്കിയിട്ട് താഴെ വന്ന് കിടക്കൂല.
അപ്പോൾ ആ ചേച്ചി ചെയ്തത് ഒരു നല്ല കാര്യമാണോ എന്ന് നിങ്ങൾ വിലയിരുത്തണം കേട്ടോ. ഞാൻ പറയുന്നില്ല ഒരു അഭിപ്രായവും. എൻ്റെ പിന്നെ സബ്സ്ക്രൈബേഴ്സും ഇത് വായി കേൾക്കുന്ന കാണികളുണ്ടല്ലോ, നിങ്ങൾ പറയണം ഉമ്മ ചെയ്തത് ശരിയാണോ? അവർ അഞ്ച് മക്കളും ഇന്നും റാഹത്തോടെ ജീവിക്കുന്നു, നല്ല സന്തോഷത്തിൽ. മക്കൾക്ക് ഒരു പ്രശ്നമില്ല. ആ ഉമ്മ ആയിക്കോട്ടെ, ആ നാല് റൂം താഴത്ത് മതി, നമുക്ക് മുകളിൽ റൂം വേണ്ടാന്ന് ആൺമക്കളും തീരുമാനിച്ചു. ഇത്ര ഒരു കൊച്ചു വീഡിയോ ആണ് കേട്ടോ, എല്ലാവരും കാണണം, ഇതിന് അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. ഇനി നമുക്കൊക്കെ ഒരു വീടുണ്ടാക്കണമെങ്കിൽ മുകളിൽ റൂം വേണോ വേണ്ടയോ എന്ന് നമുക്കും തീരുമാനിക്കേണ്ട.